Kerala Congress ജോസഫിനെ ഇനി പി ജെ ജോസഫിന്റെ മകൻ apu john joseph നയിക്കുമോ? Apu John Joseph പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്റർ ആകും. അബുവിനെ പാർട്ടി ഹൈപ്പവർ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തും. നേതൃനിരയിൽ അഞ്ചാമനായാണ് apu john joseph എത്തുന്നത്. കോട്ടയത്ത് ചേരുന്ന പാർട്ടി ഹൈപ്പർ കമ്മിറ്റിയിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. അഞ്ചാമനാണെങ്കിലും അപു എത്തുന്നതെങ്കിലും ഫലത്തിൽ രണ്ടാമനായി അപു മാറും. തൊടുപുഴയിൽ അപു സ്ഥാനാർത്ഥിയാകും. kerala congress ഗ്രൂപ്പുകളിലെല്ലാം മക്കൾ രാഷ്ട്രീയമുണ്ട്. തങ്ങളുടെ രാഷ്ട്രീയ പിൻഗാമികളായി മക്കളെ തന്നെയാണ് പ്രധാന നേതാക്കളെല്ലാം കളത്തിൽ ഇറക്കിയിരുന്നത്. എന്നാൽ മക്കൾ രാഷ്ട്രീയത്തിന്റെ സ്വാധീനം ഇല്ല എന്നതായിരുന്നു അടുത്ത കാലം വരെ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രത്യേകത. apu john joseph വരുന്നതോടെ ജോസഫ് ഗ്രൂപ്പിലും മക്കൾ രാഷ്ട്രീയം ആവർത്തിക്കുകയാണ്. ഇത് ജോസഫ് ഗ്രൂപ്പിൽ പൊട്ടിത്തെറിയാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. മോൻസ് ജോസഫാണ് നിലവിൽ പാർട്ടിയിലെ രണ്ടാമൻ, ഫ്രാൻസിസ് ജോർജ് മൂന്നാമനും പി സി തോമസും ജോസഫിന്റെ ഭാഗമാണ്. ഇവർക്കൊപ്പമാണ് ജോസഫിന്റെ മകൻ പാർട്ടിയിൽ സജീവമാകുന്നത്. കെ എം മാണിയുടെ മകൻ Jose K Mani, T M ജേക്കബിന്റെ മകൻ അനൂപ് ജേക്കബ്, ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേഷ് കുമാർ, പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, കെ എം ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ് എന്നിങ്ങനെ മക്കൾ രാഷ്ട്രീയത്തിന്റെ നിരവധി ഉദാഹരണങ്ങളാണ് kerala congress രാഷ്ട്രീയത്തിലുള്ളത്. ഇതിലേക്കാണ് അപ്പുവും വരുന്നത്. പി ജെ ജോസഫ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പതിയെ പിന്മാറും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപു മത്സരിക്കുമെന്ന് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപു രാഷ്ട്രീയത്തിൽ സജീവമായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപു തിരുവമ്പാടിയിൽ മത്സരിക്കണമെന്നാണ് പ്രവർത്തകരുടെ വികാരമെന്നും പി ജെ ജോസഫിനോട് മലബാറിലെ ജില്ലാ കമ്മിറ്റികൾ ഇക്കാര്യം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുമെന്നും kerala congress നേതാക്കൾ പരസ്യമായി പ്രതികരിച്ചിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് സീറ്റ് വിട്ടുകൊടുത്തില്ല. അടുത്ത നിയമസഭയിൽ ഈ സീറ്റ് kerala congress മാണി വിഭാഗം യു ഡി എഫിലേക്ക് എത്തിയാൽ ജോസ് കെ മാണിക്ക് നൽകാമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ്. ഇതിനിടയിലാണ് അബുവിനെ kerala congress ജോസഫ് നേതൃനിരയിൽ സജീവമാക്കുന്നത്. ജോസ് കെ മാണിയെ യു ഡി എഫിൽ കൊണ്ടുവരുന്നതിനെ ജോസഫ് വിഭാഗം അംഗീകരിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ kerala congress എം എൻ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടെന്ന് apu john joseph പ്രതികരിച്ചിരുന്നു. രണ്ടില ഇവിടെ വാടിപ്പോയെന്നും ആ ചിഹ്നം ഇനി ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഓട്ടോറിക്ഷ ജനകീയമായ ചിഹ്നമാണെന്നും തെളിഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോട്ടയത്ത് kerala congress സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജാണ് ജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ ജന്മനാടായ കോട്ടയം മണ്ഡലത്തിൽ ജോസ് കെ മാണി വിഭാഗത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടു. പ്രതീക്ഷിച്ച വോട്ടുകൾ നേടാനായില്ല. പാലായിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് ഭൂരിപക്ഷം കിട്ടിയത്. Kerala Congress sitting M L എയുള്ള ചങ്ങനാശ്ശേരിയിലെ ഭൂരിപക്ഷമാണ് കൊടിക്കുന്നിൽ സുരേഷിനെ വിജയത്തിലേക്ക് നയിച്ചത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ മണ്ഡലങ്ങളിലും യു ഡി എഫിനാണ് മേൽക്കൈ. രാഷ്ട്രീയമായി അവർക്ക് വലിയ ക്ഷീണമാണ് സംഭവിച്ചിരിക്കുന്നത്.
എതിർകക്ഷിക്കാരുടെ വീട്ടിലിരിക്കുന്നവരെ പോലും വലിച്ചിഴയ്ക്കുന്ന തരത്തിൽ തീർത്തും ശരിയല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനമാണ് കഴിഞ്ഞ കുറേ നാളുകളായി അവർ നടത്തുന്നത്. അതിലൊക്കെ തിരുത്തൽ വേണം. apu john joseph പ്രതികരിച്ചത് ഇങ്ങനെയാണ്.